ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ LDFിനേറ്റ തിരിച്ചടിയുടെ കാരണങ്ങൾ പൊതുവെ പറഞ്ഞു കേൾക്കുന്നത് ശബരിമല വിഷയവും ന്യൂനപക്ഷങ്ങൾ LDFിൽ നിന്ന് അകന്നു നിൽക്കാൻ തീരുമാനം എടുത്തതും തുടങ്ങിയ പ്രശ്നങ്ങളാണ്. ഇതിൽ ശബരിമലയെ മുഖ്യ അജണ്ടയാക്കി ശബരിമല കൊള്ളയടിക്കുവാൻ CPIM നേതാക്കന്മാർ നേരിട്ട് ചില ഇടപെടലുകൾ നടത്തി എന്ന തരത്തിൽ BJP സംസ്ഥാനത്തൊട്ടാകെ പ്രചരണങ്ങൾ നടത്തുമ്പോൾ സംസ്ഥാനത്തെ മൊത്തം തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മാറ്റി നിർത്തിയാൽ ഇത്തരം പ്രചരണങ്ങൾ BJP ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല, സഹായിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കും. കുറെ കൂടി വ്യക്തമായി ശബരിമല സ്ഥിതി ചെയ്യുന്ന ഇടവും അതിൻ്റെ ഇടത്താവളവുമൊക്കെയുള്ള പഞ്ചായത്തുകൾ പരിശോധിക്കുമ്പോഴാണ് ശബരിമല വിഷയം ഒരു തരത്തിലും BJPക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയില്ല എന്ന് ബോധ്യപ്പെടുന്നത്. സംസ്ഥാനത്തുണ്ടാകുന്ന ഏതൊരു വിഷയത്തെയും വളരെ സങ്കുചിതമായി വർഗീയ ചുവയോടെ ജനങ്ങളുടെ ഇടയിൽ അവതരിപ്പിക്കാൻ ഒട്ടും മടി കാണിക്കാത്ത BJP ശബരിമല വിഷയം പലപ്പോഴും തങ്ങളുടെ തെരഞ്ഞെടുപ്പ് ആയുധമാക്കുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ആ വിഷയത്തിൽ അവർ ഒരിക്കൽ കൂടി പരാജയപ്പെടുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഞാൻ മുമ്പ് വിശേഷിപ്പിച്ച ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ഇടങ്ങളും ഒപ്പം സ്വാമി അയ്യപ്പൻ വളർന്ന് അദ്ദേഹത്തിന്റെ വളർത്തച്ഛനായി അറിയപ്പെടുന്ന പന്തളം മുൻ രാജകുടുംബം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ BJPക്കുണ്ടായ തെരഞ്ഞെടുപ്പ് അനുഭവങ്ങളും. ശബരിമലയിലേക്ക് മടങ്ങി വന്നാൽ ശബരിമല സ്ഥിതി ചെയ്യുന്ന പൊന്നമ്പലമേട് ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ Seetathodu എന്ന പഞ്ചായത്തിന്റെ ഭാഗമാണ്. Seetathodu പഞ്ചായത്തിൽ NDAക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല എന്നതിനുമപ്പുറം പൊന്നമ്പലമേട് സ്ഥിതി ചെയ്യുന്ന ഗവി എന്ന വാർഡിൽ അവിടെ മത്സരിച്ച് ജയിച്ചത് മണികണ്ഠൻ എന്ന ശബരിമല ഭക്തനാണ് എന്ന് രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. എന്നാൽ ഈ മണികണ്ഠൻ CPIM സ്ഥാനാർത്ഥിയായി അവിടെ വലിയ വിജയം നേടുമ്പോൾ BJP സ്ഥാനാർത്ഥിക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെടേണ്ടി വന്നു. അപ്പൊ ഗവി ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ മുതൽ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള 7 പഞ്ചായത്തുകളിൽ ഞങ്ങൾ നടത്തിയ അന്വേഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ 7 പഞ്ചായത്തുകളിലൂടെ NDAക്ക് മൊത്തം ലഭിച്ച വാർഡ് മെമ്പർമാരുടെ എണ്ണം കേവലം 7 മാത്രമാണ്. വടശ്ശേരിക്കരയിൽ ഭേദപ്പെട്ട പ്രകടനം NDA കാഴ്ചവെച്ചു എന്ന് പറയുമ്പോൾ അവർക്ക് ലഭിച്ചത് കേവലം 2 സീറ്റുകൾ.
ഞാൻ മുമ്പ് പറഞ്ഞ Seetathodu പഞ്ചായത്തിൽ ഒരു സീറ്റിൽ പോലും NDAക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ചിറ്റാറിൽ അവരുടെ വിജയസംഖ്യ 0 മാത്രമാണ്. റാന്നി, റാന്നി പഴവങ്ങാടി, റാന്നി അങ്ങാടി, പെരുന്നാട് തുടങ്ങിയ ഇടങ്ങളിൽ BJPക്ക് വലിയ തരത്തിലുള്ള തിരിച്ചടികൾ നേടിയ രീതിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. പന്തളം മുനിസിപ്പാലിറ്റിയെ പ്രത്യേകം നമ്മൾ പരാമർശിക്കണം. ശബരിമലയിലേക്ക് എത്തുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ഭക്തരും പന്തളത്തെത്തി തിരുവാഭരണം ഇരിക്കുന്ന ദേവാലയം ഒക്കെ സന്ദർശിച്ചിട്ടാണ് അവർ ശബരിമലയിലേക്ക് പോകാറുള്ളത്. അങ്ങനെയുള്ള ഒരിടത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് മുനിസിപ്പാലിറ്റികളിൽ രണ്ടെണ്ണത്തിലാണ് BJP വിജയിച്ചതെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയായ പന്തളത്ത് ഇപ്പോ നടന്ന തെരഞ്ഞെടുപ്പിൽ അവർ ഒന്നാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട തരത്തിലായി ശബരിമലയിലെ പുതിയ അനുഭവങ്ങളെ രാഷ്ട്രീയ ആയുധമാക്കാൻ BJP ശ്രമിച്ചപ്പോഴുള്ള ഫലം. ചുരുക്കത്തിൽ സംസ്ഥാനത്ത് ശബരിമല വിഷയത്തെ മുൻനിർത്തി BJP നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ചുട്ട മറുപടി നൽകുവാൻ പത്തനംതിട്ട ജില്ലയിലെ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള 7 പഞ്ചായത്തുകളിലെ ജനങ്ങൾ തീരുമാനിച്ചതിലൂടെ ശബരിമലയിൽ ഉണ്ടായ മോശപ്പെട്ട അനുഭവങ്ങൾ, തെറ്റായ ശീലങ്ങൾ, അതിന് ഉത്തരവാദികളെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്ന ജനങ്ങൾ കൈയടിച്ച് അംഗീകരിക്കുമ്പോൾ തന്നെ ശബരിമല വിഷയത്തെ ഒരു വർഗീയ വിഷയമാക്കി മാറ്റി തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാനുള്ള BJPയുടെ കുതന്ത്രങ്ങൾക്ക് പത്തനംതിട്ട ജില്ലയിലെ ജനങ്ങൾ നല്ല മറുപടി കൊടുത്തു എന്നാണ് ഈ കണക്കുകൾ നമ്മെ പഠിപ്പിക്കുന്നത്.